ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീതുവിന്റെയും അർജുന്റെയും മാതാവും അതോടൊപ്പം തന്നെ സഹോദരിയും എത്തിയിരിക്കുകയാണ്. അവർ വീടിനുള്ളിലൊക്കെ പോയി കാണുന്നുണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി അവിടെ ഒരു അടിപൊളിയാക്കി അവർ കൊണ്ടുപോകുന്നുണ്ട്. അതിനിടയിലാണ് അർജുന്റെ സഹോദരി ഒരു പ്രാങ്കിനെ കുറിച്ച് പറയുന്നത്. ആ പ്രാങ്ക് നടത്താൻ വേണ്ടി അർജുനെയും ജിന്റോയെയുമാണ് സഹോദരി വിളിക്കുന്നത്. എന്നിട്ട് ജിന്റോയോട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കിവിടെ ഒരു പ്രാങ്ക് ഏൽപ്പിക്കാം എന്ന് പറയുമ്പോൾ തന്നെ ജിന്റോ പറയുന്നത് നമുക്കത് പൊളിക്കാം, നമുക്ക് ഋഷിക്കൊരു പ്രാങ്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ആ പ്രാങ്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ആ പ്രാങ്ക് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും വരുമ്പോഴും ഈ ജിന്റോയോടാണ് കൂടുതൽ സംസാരിക്കുന്നത്. അപ്പൊ തന്നെ മത്സരാർത്ഥികൾക്കൊക്കെ ഒന്ന് മനസ്സിലാവുന്നുണ്ട്, ജിന്റോയ്ക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മത്സരാർത്ഥികളുടെയൊക്കെ മുഖം പോകുന്നുണ്ട്. അവർ മാറി നിന്ന് അർജുനും ജിന്റോയും അർജുന്റെ സിസ്റ്ററോട് അവർ ക്യാമറ നോക്കി അനുവാദമൊക്കെ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട്. ബിഗ് ബോസ്, ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രാങ്ക് നടത്തുകയാണ്, ഋഷിക്ക് ഒരു പ്രാങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ നന്ദനയ്ക്ക് ഒരു പ്രാങ്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. അല്ലെ മത്സരാർത്ഥികൾക്ക് സിജോയ്ക്കോ അല്ലെ മറ്റു മത്സരാർത്ഥികൾക്കൊക്കെ വെച്ച് ഒരു പ്രാങ്ക് കൊടുക്കാം, നല്ല രീതിയിൽ പൊട്ടിത്തെറിപ്പിക്കുന്ന രീതിയിലൊക്കെ ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ അവർ ചെയ്തു. പക്ഷേ ഈ ബിഗ് ബോസ് അവർ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട്, ബിഗ് ബോസ് ഇത് അനുവദിക്കുകയാണെങ്കിൽ ഇങ്ങനെ വെക്കണം, ഇല്ല എങ്കിൽ ഇങ്ങനെ വെക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാമറ നോക്കി പറഞ്ഞു. പക്ഷെ ക്യാമറ ഒന്നും അവർക്ക് റിയാക്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അവർ ആ പ്രാങ്ക് അവിടെ ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, അവർക്കത് ചെയ്യാമായിരുന്നു. ബിഗ് ബോസ് വേണ്ടാന്നും പറഞ്ഞില്ല, വേണമെന്നും പറഞ്ഞില്ല. പക്ഷെ അത് ചെയ്തിരുന്നുവെങ്കിൽ നല്ല കിടുക്കനൊരു കണ്ടന്റ് ആയിരുന്നേ അവിടെ, നല്ല രീതിയിൽ പൊട്ടിത്തെറിച്ചേനെ. വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ മത്സരാർത്ഥികളുടെ തനിക്കോണം അറിയാൻ പറ്റിയേനെ. എന്തുമായാലും അത് നടന്നില്ല എന്ന് തന്നെ പറയാം. നല്ല ബുദ്ധിപൂർവ്വം ജിന്റോ ആയാലും അർജുൻ ആയാലും നല്ല ബുദ്ധിപൂർവ്വം ഐഡിയകളൊക്കെ ഇട്ടു, ഇങ്ങനെ ഇങ്ങനെ പ്രാങ്ക് ചെയ്താൽ മതി. ജിന്റോ പറഞ്ഞു ഞാൻ തകർത്ത് തരാമെന്നൊക്കെ പറഞ്ഞതാ, പക്ഷെ അത് നടന്നില്ല എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും.